ില്പ്പത്തി മുപ്പത്തേഴ് ജോസഫിനെ വിൽക്കുന്നു യാക്കോബ് തന്റെ പിതാവ് പരദേശയായി പാർത്തിരുന്ന കാനാൻ ദേശത്ത് വാസമുറപ്പിച്ചു ഇതാണ് യാക്കോബിന്റെ കുടുംബചരിത്രം പതിനേഴ് വയസ്സുള്ളപ്പോൾ ജോസഫ് സഹോദരന്മാരുടെ കൂടെ ആടുമേയ്ക്കുകയായിരുന്നു അവൻ തന്റെ പിതാവിന്റെ ഭാര്യമാരായ പിൽഹായുടേയും സിൽഫായുടെയും മക്കളുടെ കൂടെ ആയിരുന്നു അവരെപ്പറ്റി അശുഭ വാർത്തകൾ അവൻ പിതാവിനെ അറിയിച്ചു ഇസ്രായേൽ ജോസഫിനെ മറ്റു മക്കളെക്കാളധികം സ്നേഹിച്ചിരുന്നു കാരണം അവൻ തന്റെ വാർദ്ധക്യത്തിന്റെ മകനായിരുന്നു കൈനീളമുള്ള ഒരു നീണ്ട കുപ്പായം അവൻ ജോസഫിനു വേണ്ടി ഉണ്ടാക്കി പിതാവ് ജോസഫിനെ തങ്ങളെക്കാൾ അധികമായി സ്നേഹിക്കുന്നു എന്ന് കണ്ടപ്പോൾ സഹോദരന്മാർ അവനെ വെറുത്തു അവനോട് സൗമ്യമായി സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല ഒരിക്കൽ ജോസഫിന് ഒരു സ്വപ്നമുണ്ടായി അവൻ അത് സഹോദരന്മാരോട് പറഞ്ഞപ്പോൾ അവർ അവനെ കൂടുതൽ വെറുത്തു അവൻ അവരോട് പറഞ്ഞു എനിക്കുണ്ടായ സ്വപ്നം കേൾക്കുക നമ്മൾ പാടത്ത് കറ്റ കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴിതാ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിന്നു നിങ്ങളുടെ കറ്റകളെയെല്ലാം ചുറ്റും വന്ന് എൻ്റെ കറ്റയെ താണു വണങ്ങി അവർ ചോദിച്ചു നീ ഞങ്ങളെ ഭരിക്കുമെന്നാണോ നീ ഞങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുമെന്നാണോ അവൻ്റെ സ്വപ്നവും വാക്കുകളും കാരണം അവർ അവനെ അത്യധികം ദൂഷിച്ചു അവന് വീണ്ടും ഒരു സ്വപ്നമുണ്ടായി അവൻ തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു ഞാൻ വേറൊരു സ്വപ്നം കണ്ടു സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ താണു വണങ്ങി അവൻ ഇത് പിതാവിനോടും സഹോദരന്മാരോടും പറഞ്ഞപ്പോൾ പിതാവ് അവനെ ശപാരിച്ചു കൊണ്ട് പറഞ്ഞു എന്താണ് നിന്റെ സ്വപ്നത്തിൻ്റെ അർത്ഥം ഞാനും നിന്റെ അമ്മയും സഹോദരന്മാരും നിന്നെ നിലം പറ്റേ താണു വണങ്ങണമെന്നാണോ സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി പിതാവാകട്ടെ ഈ വാക്കുകൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു വെച്ചു അവൻ്റെ സഹോദരന്മാർ പിതാവിന്റെ ആടുകളെ മേറ്റാൻ ഷെക്കമിലേക്ക് പോയി ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു നിന്റെ സഹോദരന്മാർ ഷക്കമിൽ ആടുമയക്കുകയല്ലേ ഞാൻ നിന്നെ അങ്ങോട്ട് വിടുകയാണ് ഞാൻ പോകാം അവൻ മറുപടി പറഞ്ഞു നീ പോയി നിന്റെ സഹോദരന്മാർക്കും ആടുകൾക്കും ക്ഷേമം തന്നെയോ എന്ന് അന്വേഷിച്ച് വിവരം എന്നെ അറിയിക്കണം ജോസഫിനെ അവൻ ഹെബ്രോൺ താഴ്വരയിൽ നിന്ന് യാത്രയാക്കി അവൻ ഷക്കമിലേക്ക് പോയി അവൻ വയലിൽ അലഞ്ഞു തിരിയുന്നത് കണ്ട ഒരാൾ അവനോട് ചോദിച്ചു നീ അന്വേഷിക്കുന്നത് എന്താണ് അവൻ പറഞ്ഞു ഞാൻ എൻ്റെ സഹോദരന്മാരെ അന്വേഷിക്കുകയാണ് അവർ എവിടെയാണ് ആട് എന്ന് ദയവായി പറയുക അവൻ പറഞ്ഞു അവർ ഇവിടെ നിന്ന് പോയി പോകുമ്പോൾ നമുക്ക് ദോത്താനിലേക്ക് പോകാം എന്ന് അവർ പറയുന്നത് ഞാൻ കേട്ടു സഹോദരന്മാരുടെ പുറകെ ജോസഫും പോയി ദോത്താനിൽ വെച്ച് അവൻ അവരെ കണ്ടുമുട്ടി ദൂരെ വെച്ച് തന്നെ അവർ അവനെ കണ്ടു അവൻ അടുത്തെത്തു മുൻപേ അവനെ വധിക്കുവാൻ അവർ ഗൂഢാലോചന നടത്തിയും അവർ പരസ്പരം പറഞ്ഞു സ്വപ്നക്കാരൻ വരുന്നുണ്ട് വെരുവിൻ നമുക്ക് അവനെ കൊന്നു കുഴിയിലെറിയാം ഏതോ കാട്ടുമൃഗം അവനെ പിടിച്ചു തിന്നെന്ന് പറയുകയും ചെയ്യാം അവന്റെ സ്വപ്നത്തിന് എന്ത് സംഭവിക്കുമെന്ന് കാണാമല്ലോ റൂബൻ ഇത് കേട്ടു അവൻ ജോസഫിനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു അവൻ പറഞ്ഞു നമുക്കവനെ കൊല്ലേണ്ട രക്തം ചിന്തരുത് അവനെ നിങ്ങൾ മരുഭൂമിയിലെ ഈ കുഴിയിൽ തള്ളിയിടുക പക്ഷേ ദേഹോപദ്രവം ഏൽപ്പിക്കരുത് അവനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച് പിതാവിന് തിരിച്ചേൽപ്പിക്കാനാണ് റൂബൻ ഇങ്ങനെ പറഞ്ഞത് അതിനാൽ ജോസഫ് അടുത്തെത്തിയപ്പോൾ സഹോദരന്മാർ അവൻ ധരിച്ചിരുന്ന കൈനീളമുള്ള പുറംകുപ്പായം ഊരിയെടുത്തു അവനെ ഒരു കുഴിയിൽ തള്ളിയിട്ടു അത് വെള്ളമില്ലാത്ത പൊട്ടക്കിണറായിരുന്നു അവർ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ഗിലയാദിൽ നിന്ന് വരുന്ന ഇസ്മയലരുടെ ഒരു യാത്രാ സംഘത്തെ കണ്ടു അവർ സുഗന്ധ പശിയും പരിമള കുന്തിരുക്കവും ഒട്ടകപ്പുറത്ത് കയറ്റി ഈജിപ്തിലേക്ക് പോവുകയായിരുന്നു അപ്പോൾ യൂത തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു നമ്മുടെ സഹോദരനെ കൊന്ന് അവൻ്റെ രക്തം മറച്ചു വെച്ചതുകൊണ്ട് നമുക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടാവുക വെറുവിൻ നമുക്കവനെ ഇസ്മയലർക്ക് വിൽക്കാം അവനെ നമ്മൾ ഉപദ്രവിക്കേണ്ട അവൻ നമ്മുടെ സഹോദരനാണ് നമ്മുടെ തൻ്റെ മാംസം തൻ്റെ സഹോദരന്മാർ അതിന് സമ്മതിച്ചു അപ്പോൾ കുറെ മിതിയാന് കച്ചവടക്കാർ ആ വഴി കടന്നുപോയി ജോസഫിന്റെ സഹോദരന്മാർ അവനെ കുഴിയിൽ നിന്ന് പൊക്കിയെടുത്ത് ഇരുപത് വെള്ളിക്കാശിനെ ഇസ്മയിലർക്ക് വിറ്റു അവർ അവനെ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി റൂബൻ കുഴിയുടെ അടുത്തേക്ക് തിരിച്ചു ചെന്നു എന്നാൽ ജോസഫ് കുഴിയിൽ ഇല്ലായിരുന്നു അവൻ തൻ്റെ ഉടുപ്പ് വലിച്ചു കീറി സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് വിലപിച്ചു കുട്ടിയെ കാണാനില്ല ഞാനിനി എവിടെ പോകും